ഹലോ ഗൈസ്, എൻ്റെ പേര് ആദിൽ മനോഹർ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് Layering ആണ്. അപ്പോൾ ഈ Layering ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പുതിയ സാപ്ലിങ്സിന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മദർ പ്ലാന്റിൻ്റെ അതേ ഗുണങ്ങൾ കിട്ടും, പിന്നെ പെട്ടെന്ന് കായ്ക്കും. അതൊക്കെയാണ് ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് കൗഡങ് പൗഡർ, കൊക്കോപീറ്റ്, പിന്നെ വെർണിക്കമ്പോസ്, പിന്നെ ടോപ്പ് സോയിലാണ്, മേൽമണ്ണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടത്. പിന്നെ നമുക്ക് ഇതിന് വേണ്ട ടൂൾസ് എന്ന് പറയുന്നത് കട്ടറാണ്, പിന്നെ ഒരു നൈഫ് വേണം, പിന്നെ പോൾ പോളിത്തീൻ ബാഗ് വേണം, പിന്നെ റോപ്പും വേണം. പിന്നെ ഇതൊക്കെ എടുക്കുന്നതിന് മുമ്പ് സാനിറ്റൈസ് ചെയ്യണം. കാരണം എന്ന് പറയുന്നത് ഇതിനൊക്കെയുള്ള കീടാണുക്കളൊക്കെ നശിക്കാനാണ്. പിന്നെ ഇത് പെട്ടെന്ന് വേര് പിടിക്കാനായിട്ട് റൂട്ട് ഹോർമോണാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇത്രയും സാധനങ്ങളാണ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നമുക്ക് മീഡിയം റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുട്ടുപൊടി കുഴക്കണ പോലെ അങ്ങനെ അങ്ങനത്തെ ഒരു ഇതായിട്ട് എടുക്കണം. അപ്പോൾ അത് വെള്ളം ഒഴിക്ക്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ഒഴിക്കടാ. ഓക്കെ. അപ്പോൾ നമ്മൾ മീഡിയം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് കുഴച്ചെന്ന് അറിയാനായിട്ട് ദേ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ കണ്ടാ വെള്ളം വരണത് ദേ ഈ ഒരു പരിവാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ചെയ്ത് വെട്ടുന്നേക്കാളും മുമ്പ് ഇതൊക്കെ സാനിറ്റൈസ് ചെയ്തെടുക്കാണ്ട് ഈ കീടനാശിനികളെ കളയാനുള്ളതാണ്. ഈ കീടാണുക്കളൊക്കെ അല്ലെങ്കിൽ ഫെയിലിയർ ആവും. സാനിറ്റൈസ് ചെയ്യണം നന്നായിട്ട്.
ഒന്ന് വേഗം ഒന്ന് തേച്ചോടാ.
അപ്പോൾ ഗൈസ്, നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് നമ്മൾ എടുത്തേക്കണ ചെയ്യാനെടുത്തേക്കണ മുമ്പ്. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ നമുക്കൊരു പോ ഇങ്ങനത്തെ ഒരു വരയിട്ടിട്ടുണ്ട് ഗൈസ്.
എന്താടാ?
അപ്പോൾ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ തൊലി അങ്ങോട്ട് മുഴുവനായിട്ട് മാറ്റണം. അപ്പം നല്ല പാടാണ് തൊലി മാറ്റണം. ആക്കിയിട്ടുണ്ട്. പൊളിക്കാം. ഇത് പൊളിച്ച് വരുമ്പോഴേക്ക് കുറേ നേരം പൊളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിനുള്ള തൊലിയൊക്കെ എങ്ങനെങ്ങാണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാണുന്നൊരു ബ്രൗൺ കളറിലുള്ളൊരു സാധനമില്ലേ, അത് നമുക്ക് ഇങ്ങനെ ചൊര ഇങ്ങനെ കത്തി കൊണ്ട് ചൊരണ്ടി ചൊരണ്ടി എടുക്കണം. അതെന്ന് പറയുന്നത് ഇങ്ങനെ മുകളിലേക്കും അടിക്കും ആക്കാൻ പാടില്ല, ഒരു സൈഡിലേക്ക് മാത്രം. അതിൻ്റെ മുകളിൽ നിന്ന് അടിക്ക് മാത്രം ഇങ്ങനെ ആക്കാം.
അപ്പോൾ ഗൈസ്, ഇത് റൂട്ട് ഹോർമോണാണ്. അപ്പോൾ നമുക്കിത് വേര് പിടിക്കാനായിട്ട് കുറച്ച് തേച്ചെടുക്കാം. പൗഡർ ആട്ടോ ഇത്. ഇതൊക്കെ ചെയ്യുമ്പോൾ സാനിറ്റൈസ് ചെയ്തിട്ട് വേണം കൈയൊക്കെ തൊടാനായിട്ട്, അല്ലെങ്കിൽ അത് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഗൈസ്, നമ്മൾ റൂട്ടിൻ ഹോർമോൺ നമ്മൾ നിറച്ച് ആക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇത് പോളിത്തീൻ ബാഗിൽ ഇങ്ങനെ പൊതിയുക. അതിൽ പോളിത്തീൻ കവറിൽ ഓട്ടിട്ട് കൊടുക്കുക ഈ ഇതാവാനായിട്ട്, നന്നായി പിടിക്കാനായിട്ട്. പിന്നെ ഇതെടുത്തിട്ട് കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഡീമ സപ്പോർട്ടാ ആ തരാം. അപ്പോൾ നമ്മളിത് അച്ഛൻ്റെ കൂടെ സഹായത്തിലാണ് ചെയ്യണത്. ഒറ്റയ്ക്കാക്കാനായിട്ട് മണ്ണൊക്കെ അടിപ്പോണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ സഹായം കിട്ടണത് നന്നായിട്ട് മിഠായി പൊതി പോലെ കിട്ടണം ഇത്. ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല ടൈറ്റിലാണ് കെട്ടിക്കൊടുത്തിട്ടുള്ളത്. നല്ല ടൈറ്റിൽ വേണം കെട്ടാനായിട്ട്. നമുക്ക് വെള്ളം കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് മാസത്തിനുള്ളിൽ ഇത് വേര് പിടിക്കും. എന്നിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഫ്ലവർ പോട്ടിൽ വെക്കാവുന്നതാണ്. ഇനി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അത് റീപ്ലാന്റ് ചെയ്തിട്ട് നമുക്ക് സോയിലിൽ വെക്കാവുന്നതാണ്. ശരി, ടാറ്റാ.